ഈ പറയുന്ന അഞ്ച് വ്യായാമങ്ങൾ നിങ്ങൾ ശീലമാക്കൂ, വെരിക്കോസ് വെയിനിൽ നിന്ന് മോചനം. വെരിക്കോസ് വെയിനിന് ഫലപ്രദമായ അഞ്ച് വ്യായാമങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ Dr Arya Sudarsanan. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വെരിക്കോസ് വെയിന് ഫലപ്രദമായ അഞ്ച് വ്യായാമങ്ങളെ പറ്റി. ഇതിനു മുമ്പായി എന്താണ് വെരിക്കോസ് വെയിൻ, അത് ഏതൊക്കെ ആളുകളിലാണ് ഇതുണ്ടാകുന്നത്, എന്തൊക്കെയാണ് അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും രണ്ട് രക്തക്കുഴലുകളാണുള്ളത്. ഒന്ന് ആർട്ടറീസും അത് വെയിൻസും. ആർട്ടറീസ് അഥവാ ശുദ്ധരക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളും വെയിൻസ് അഥവാ അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളുമാണ്. ഇതിൽ തന്നെ അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന വെയിൻസിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെ വാൽവുകളിൽ ഡാമേജ് ഉണ്ടാകുമ്പോൾ ആ രക്തക്കുഴലുകൾ തടിച്ച് വീർക്കുന്ന ഒരവസ്ഥയാണ് വെരിക്കോസ് വെയിൻസ്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ? കഠിനമായ കാലുവേദന, കാല് കിഴപ്പ്, എപ്പോഴും ഇരിക്കണമെന്നുള്ളൊരു തോന്നൽ, കാലിലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന നിറവ്യത്യാസം, അത് വീർത്തതിന് ശേഷം അത് പൊട്ടി രക്തം പുറത്തു വരിക, ഇതൊന്നും കൂടാതെ അൾസർ ആയിട്ട് തന്നെ നിൽക്കുന്ന അവസ്ഥ, അതായത് ഹീലാകാതെ അൾസർ ആയിട്ട് നിൽക്കുന്ന അവസ്ഥ, അതായത് വെരിക്കോസ് അൾസേഴ്സ് എന്ന് പറയും. അപ്പോൾ ഇങ്ങനത്തെ ലക്ഷണങ്ങളാണ് സാധാരണഗതിയിൽ കാണാറുള്ളത്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ? ഒരുപാട് നേരം നിൽക്കുന്ന ജോലിയുള്ള ആൾക്കാർ, അതായത് നേഴ്സസ്, ടീച്ചേഴ്സ്, ഇവയിലൊക്കെ വെരിക്കോസ് വെയിന്റെ സാധ്യത കൂടുതലാണ്. ഒരുപാട് നേരം ഇരുന്ന് ജോലിയുള്ളവർ, അതായത് ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിലോ വർക്ക് ചെയ്യുന്ന I T professionals പോലുള്ള ആൾക്കാരിൽ വെരിക്കോസ് വെയിന്റെ സാധ്യത വളരെ കൂടുതലാണ്. ഇത് കൂടാതെ തന്നെ പാരമ്പര്യമായിട്ടും വരാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് വെരിക്കോസ് വെയിൻസ്. ഇതല്ലാതെ പ്രഗ്നൻസി ടൈമിൽ വരാം. അതുമല്ലാതെ അത് കഴിഞ്ഞതിന് ശേഷം ഡെലിവറിക്ക് ശേഷവും വരാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചു നേരം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് നടക്കാം. ചെറിയ ചെറിയ വ്യായാമങ്ങൾ ഇടയ്ക്കൊക്കെ ചെയ്യുന്നത് രക്തോട്ടം കൂടാൻ സഹായിക്കും. വെരിക്കോസ് വെയിൻ ഫലപ്രദമായ അഞ്ച് വ്യായാമങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തതും പ്രധാനപ്പെട്ടതുമായ ഒരു എക്സസൈസ് ആണ് കാഫ് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ്. നമ്മുടെ കാഫ് മസിൽ എന്ന് പറയുന്നതാണ് സെക്കൻഡ് ഹാർട്ട് എന്ന് പറയും. അതായത് നമ്മുടെ ഹാർട്ട് ജോലി ചെയ്യുന്ന പോലെ തന്നെയാണ് രക്തം പമ്പ് ചെയ്യുന്ന ഒരു ജോലി തന്നെയാണ് നമ്മുടെ കാഫ് മസിലിനും ഉള്ളത്. നമ്മുടെ കാലുകളിലെ രക്തഓട്ടം കൂട്ടി അത് പമ്പ് എഫക്റ്റ് ചെയ്യാണ് ബ്ലഡ് നല്ല ഫ്ലോയിൽ മുകളിലോട്ട് വരേണ്ടത്. അപ്പോൾ ആ ഒരു എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ സെക്കൻഡ് ഹാർട്ടായ കാഫ് മസിലാണ്. അപ്പോൾ കാഫ് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ് ഏറ്റവും എഫക്റ്റീവും ബെസ്റ്റുമായിട്ടുള്ള ഒരു എക്സസൈസ് എന്ന് പറയുന്നത്. ഇതിൽ നാം ചെയ്യേണ്ടത് ഫ്ലോറിലോ സ്റ്റെപ്പിലോ നിന്നുകൊണ്ട് കാൽപാദങ്ങൾ അമർത്തി വെച്ചതിന് ശേഷം ഉപ്പൂറ്റി മുകളിലോട്ടും താഴോട്ടും ചലിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഇത് ഫിഫ്റ്റി ടൈംസ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. രണ്ടാമത്തേത് ആങ്കിൾ ബംപ്സ്. ഇവിടെ ഒരു കസേരയിൽ ഇരിക്കുക. ഇരുന്നതിന് ശേഷം കാൽ മുന്നോട്ട് വെച്ചതിന് ശേഷം ആങ്കിൾ ഇതുപോലെ ചലിപ്പിക്കുക, മുകളിലോട്ടും താഴോട്ടും ചലിപ്പിച്ച് കൊണ്ടിരിക്കുക. ഇത് ഒരു ഇരുപത് പ്രാവശ്യം ഡെയിലി ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്തത് ആങ്കിൾ റൊട്ടേഷൻ. അതായത് നമ്മൾ ഇരുന്നതിന് ശേഷം ആങ്കിൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്തത് ലെഗ്സ് ഓൺ the wall. കിടക്കുമ്പോൾ ചെയ്യേണ്ട ഒരു എക്സസൈസ് ആണ്. കിടക്കുമ്പോൾ കാലുകൾ ചുവരിൽ വെച്ച് കിടക്കും. ലാസ്റ്റ് എക്സസൈസ് എന്ന് പറയുന്നത് സൈക്ലിംഗ് ആണ്. അതായത് കിടക്കുമ്പോൾ ഒരു തൊണ്ണൂറ് ഡിഗ്രി ശേഷം കാല് പൊക്കിയതിനു ശേഷം സൈക്കിൾ ചവിട്ടുന്നത് പോലെ ഉള്ള എക്സസൈസ് ആണ്. ഇങ്ങനെ നിങ്ങൾ ഡെയിലി ഒരു മൂന്ന് മാസം ചെയ്യുകയാണെങ്കിൽ വളരെയേറെ ഫലപ്രദമായ എക്സസൈസുകളാണ് ഇവയെല്ലാം. ലക്ഷണങ്ങൾ ഗുരുതരമായ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം സ്ക്ലീറോതെറാപ്പിയോ ലേസർ ട്രീറ്റ്മെന്റോ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ തെറാപ്പിയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഒരു കാര്യം ഓർക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ചെയ്താലും നമ്മുടെ ലൈഫ് സ്റ്റൈലും ഡയറ്റും എക്സസൈസും നമ്മൾ വളരെയേറെ പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. കാരണം നമ്മൾ ഏതൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്താലും ചിലപ്പോൾ വേറെ രക്തക്കുഴലുകളിൽ വീണ്ടും നമ്മുടെ പഴയ ലൈഫ് സ്റ്റൈലിൽ തന്നെ പിന്നെയും മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. വെരിക്കോസ് വെയിൻ ജീവൻ അപകടപ്പെടുത്തുന്ന ഒന്നല്ലെങ്കിൽ ചികിത്സ വൈകിപ്പിച്ചാൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതിനാൽ പ്രാരംഭ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒരു വിദഗ്ധ ഡോക്ടറുമായി ബന്ധപ്പെടുക. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വെരിക്കോസ് വെയിൻസ് മിനിറ്റുകൾക്കുള്ളിൽ മാറ്റാനുള്ള വിദ്യ ഇപ്പോൾ ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ഫ്രണ്ട്സിനായി ഈ അറിവ് ഷെയർ ചെയ്യുക. എന്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.